രത്നധാരണം നമ്മളിതുവരെ പറയാത്തൊരു വിഷയമാണ്. പലരും വിളിച്ച് ചോദിച്ചതുകൊണ്ടാണ് രത്നം ധരിക്കാൻ പാടുണ്ടോ, എങ്ങനെ ഞങ്ങൾ രത്നം ധരിക്കണം എന്നുള്ളത്. ജമോളജിസ്റ്റൊക്കെ അവർ ഈ കല്ലുകളെയൊക്കെ നിർദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ ആ വിഷയത്തിലേക്ക് ഇതുവരെ കടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പലരുടെയും പല ചോദ്യങ്ങളെപ്പോഴും ഫോൺ ചെയ്ത് ഫോണിലൂടെ ചോദിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തരുടെയും സമയവും ജന്മനക്ഷത്ര കല്ലുകളൊക്കെ നോക്കി പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അതിന് ശേഷം നിങ്ങളെല്ലാവരും അത് വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കാം. രത്നധാരണം ദോഷശാന്തിക്ക് ഉത്തമമാണോ, എത്രത്തോളം അത് നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കും? അതായത് വളരെ പ്രചുര പ്രചാരത്തിലുള്ള ഒരു ദോഷ പരിഹാര കർമ്മം, ഇപ്പോൾ പൂജാ വഴിപാട്, പ്രാർത്ഥനകൾ, യന്ത്രങ്ങളൊക്കെ പോലെ തന്നെ വളരെ പ്രചാരത്തിലുള്ള ഒരു കർമ്മമാണ്, പരിഹാര കർമ്മമാണ് ഈ പറയുന്ന രത്നധാരണം എന്നുള്ളത്. അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. നിറങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഓരോ ഗ്രഹത്തിനും രത്നങ്ങൾ വിധിച്ചിട്ടുള്ളത്. ഓരോ നിറത്തിനും ഓരോ രത്നങ്ങളെന്നാണ് വിധിച്ചിട്ടുള്ളത്. രത്നധാരണം വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ടതാണ് എന്നാണ് അഭിപ്രായം. വളരെ ശ്രദ്ധയോടെയും സൂക്ഷ്മതയോടെയും ചെയ്യേണ്ടതാണ്. അശ്രദ്ധമായിട്ടത് കൈകാര്യം ചെയ്താൽ അതിന് പാർശ്വഫലങ്ങളുണ്ടെന്നുള്ളതാണ് സത്യം. അത് ജാതകം നോക്കി ഏത് രത്നമാണ് ധരിക്കേണ്ടത് എന്ന് നമ്മൾ നിർണ്ണയിക്കാം. അപ്പോൾ ജാതകം നോക്കുന്ന സമയത്ത് അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കണം, ജനന സമയം നോക്കണം, ഗ്രഹനില നോക്കണം. ഇനി മാത്രമല്ല വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണത്. അപ്പോൾ ഏതെങ്കിലും ഒരു കല്ല് നിർദ്ദേശിച്ചാൽ ആ കല്ലുകൊണ്ട് ഇയാൾക്ക് ആജീവനാന്തം ഗുണം കിട്ടുമോ എന്നുള്ളതാണ് നമ്മൾ അവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയം. ഇനി പാർശ്വഫലങ്ങൾ രത്നങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് മറ്റൊരു വിഷയവും കൂടെ പറയുമ്പോൾ ഒരു പ്രധാന പ്രശ്നം. ലോകത്തെ 84 തരം രത്നക്കല്ലുകളുണ്ട്. 84 തരം രത്നക്കല്ലുകളാണ് ലോകത്തുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നവരത്നങ്ങൾ. നവരത്ന മോതിരമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നവരത്നങ്ങളാണ് ഈ 84 കല്ലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നവരത്നങ്ങളാണ്. രത്നങ്ങൾ ധരിക്കുന്നതിന് മുമ്പ് നമ്മൾ ചില വിവരങ്ങൾ അറിയണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടിപ്പോയിട്ടൊരു കടയിൽ പോയിട്ട് എനിക്കൊരു നവരത്ന മോതിരം വേണം എന്ന് പറഞ്ഞ് നമ്മൾ അളവ് നോക്കി അത് മേടിച്ച് കയ്യിലിടുന്നതിന് മുൻപ് പല കാരണങ്ങളും നമ്മൾ ചിലർ പറയും ഇത് എൻ്റെ ജന്മനക്ഷത്ര കല്ലാണ്. അപ്പോൾ ജന്മനക്ഷത്ര കല്ല് ഇട്ടിട്ട് എത്ര വർഷം, അതൊരു 10 വർഷം അതങ്ങനെ കിടക്കുന്നുണ്ട്. എന്നിട്ട് 10 വർഷം കൊണ്ട് ഗുണമുണ്ടോ? ഗുണവും ദോഷവും നോക്കാറില്ല, അത് വളരെ ഭംഗിയാണ്, അതങ്ങനെ കിടക്കും എന്ന് പറയും. അപ്പം ഈ രത്നങ്ങൾ ധരിക്കുന്നതിന് മുമ്പ് നമ്മൾ ചില വിവരങ്ങൾ അറിയണം എന്ന് പറയാൻ ചിലത് അനുകൂലവും ചിലത് പ്രതികൂലവുമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ മേടം ലഗ്നത്തിൽ ജനിച്ചവർക്ക് അനുകൂല രത്നം എന്ന് പറയുന്നത് മാണിക്യവും പവിഴവും മുത്തും പുഷ്യരാഗവും ഒക്കെയാണ്. പ്രതികൂല രത്നങ്ങളായിട്ട് അവർക്ക് പാടില്ലാത്തതായിട്ട് വരുന്ന മരതകമാണ്, അതുപോലെ തന്നെ വജ്രമാണ് മേടം ലഗ്നക്കാർക്ക്. ഇടവം ലഗ്നക്കാർക്കാണെങ്കിൽ ഇന്ദ്രനീല അനുകൂലമാണ്, വജ്ര അനുകൂലമാണ്, മരതക അനുകൂലമാണ്. പ്രതികൂല രത്നമായിട്ട് വരുന്നത് മുത്താണ്, പവിഴാണ്, പുഷ്യരാഗമാണ്. അപ്പൊ ഇവിടെ ഇടവൻ ലഗ്നക്കാര് വജ്രം ധരിക്കാൻ വജ്രത്തിന് ഒരുപാട്, ഡയമണ്ടിന് ഒരുപാട് പണം വരുന്നത് കൊണ്ട് അവർ ചിലപ്പോൾ എന്താ വജ്രം വേണ്ടാന്ന് വിചാരിച്ച് വേറെ ഏതെങ്കിലും സ്റ്റോണിലേക്ക് മാറും. അങ്ങനെ മാറുമ്പോൾ അത് അവർക്ക് പ്രതികൂലമാണോ അനുകൂലമാണോ എന്നറിയാതെ ഭംഗി നോക്കിയായിരിക്കാം ചിലപ്പോൾ ചെയ്യുന്നത്. അപ്പം അതുപോലെ മിഥുനം ലഗ്നത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് അനുകൂലമായിട്ട് ഈ പറയുന്ന വജ്രം അനുകൂലമാണ്, മരതക അനുകൂലമാണ്. പക്ഷെ അവർക്ക് പ്രതികൂലമായിട്ട് വരുന്ന മാണിക്യം, മുത്ത്, പവിഴം, പുഷ്യരാഗമൊക്കെ അവർക്ക് പ്രതികൂലമായിട്ട് വരുന്നതാണ്. അപ്പൊ അവർ അറിയാതെ പുഷ്യരാഗം ധരിച്ചാലോ അവർക്ക് അതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ കർക്കിടക ലഗ്നത്തിൽ ജനിച്ച ആളുകളാണെങ്കിൽ മുത്തും പവിഴവും പുഷ്യരാഗവും ഒക്കെ അവർക്ക് അനുകൂലമാണ്. അവർക്ക് പ്രതികൂലമായിട്ട് വരുന്നതാണ് മരതകം അവർക്ക് പ്രതികൂലമാണ് ഈ കർക്കിടക ലഗ്നക്കാർക്ക്. വജ്രം അവർക്ക് പ്രതികൂലമാണ്. ഇന്ദ്രനീലം, അപ്പൊ അവരുടെ ഇന്ദ്രനീലം അവർക്ക് പ്രതികൂലമാണ്. പക്ഷെ അവരുടെ ശനിദോഷത്തിന് ശനിദശാകാലത്ത് അവരോട് പറയുന്നു നിങ്ങൾ ഇന്ദ്രനീലം ധരിച്ചോന്ന്. പക്ഷെ കർക്കിടക ലഗ്നത്തിൽ ജനിച്ച ഒരാൾക്ക് ഇന്ദ്രനീലം അവിടെ പ്രതികൂലമാകുമ്പോൾ ധരിച്ച ആൾക്ക് ദോഷം ചെയ്യില്ലേ? ദോഷം ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇത് വളരെയേറെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. ചിങ്ങം രാശിക്കാരിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് മാണിക്യവും പവിഴവുമാണ് ഉള്ളത്. ചിങ്ങം, അതായത് മകം പൂരം ഉത്തരം നക്ഷത്രക്കാർക്ക് മാണിക്യവും പവിഴവും മാത്രമേ പറ്റുള്ളൂ. അവർക്ക് പ്രതികൂലമായിട്ട് വരുന്നത് വജ്രം പ്രതികൂലമാണ്, ഇന്ദ്രനീലം പ്രതികൂലമാണ്. അപ്പൊ അവരൊരു ഡയമണ്ടിന്റെ കമ്മലൊക്കെ മേടിച്ചിട്ടോ അല്ലെങ്കിൽ ഡയമണ്ടിന്റെ ഒരു മോതിരം മേടിച്ചിട്ടോ, അപ്പൊ തീർച്ചയായിട്ടും അവർക്കത് സൈഡ് എഫക്റ്റ്, പ്രതികൂലമായിട്ടുള്ള ചില കാര്യങ്ങൾ വരുത്താം, അവരുടെ കാര്യങ്ങൾക്കൊക്കെ തടസ്സം വരുത്താം. അപ്പൊ ഈ പറയുന്ന നവരത്നങ്ങളിൽ ഈ പറയുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ കന്നി രാശിയിൽപ്പെട്ടവരാണെങ്കിൽ മരതകവും വജ്രവും മുത്തും അവർക്ക് ഓക്കെയാണ്. പക്ഷെ പ്രതികൂലമായിട്ട് വരുമ്പോൾ മാണിക്യവും പവിഴവും പുഷ്യരാഗവും അവർക്ക് പറ്റുന്നില്ല. ഇപ്പൊ ചന്ദ്രന് ബലക്കുറവുണ്ട്. ചന്ദ്രന് ബലക്കുറവുള്ള ഒരാള്, അയാൾ കന്നിരാശിയിൽപ്പെട്ട ആളാണ്, അയാൾക്ക് മുത്ത് ധരിക്കാം. പക്ഷെ അവിടെ ഒരാൾ പറയുന്നു മുത്ത് ധരിക്കണ്ട, നിങ്ങൾ പവിഴം ധരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ എന്താണ്, അയാൾക്കത് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ തരത്തിൽ നമ്മൾ നോക്കിയിട്ട് വേണം ഇതിനെ സജസ്റ്റ് ചെയ്യാനായിട്ട്. തുലാം രാശിയിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് അനുകൂലമായിട്ട് വജ്രം ധരിക്കാം, മരതകം ധരിക്കാം, ഇന്ദ്രനീലം ധരിക്കാം, മുത്ത് ധരിക്കാം. പ്രതികൂലമായിട്ട് അവർക്ക് പാടില്ലാത്തതാണ് മാണിക്യവും പവിഴവും പുഷ്യരാഗവും. പുഷ്യരാഗമൊക്കെ മിക്കവാറും എല്ലാവർക്കും ഇത് പ്രതികൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. വളരെ കർക്കിടക ലഗ്നക്കാർക്കൊക്കെയാണ് പുഷ്യരാഗം അനുകൂലമായിട്ട് വരുന്നുള്ളൂ. വൃശ്ചികം രാശിക്കാരാണെന്നുണ്ടെങ്കിൽ മാണിക്യവും പവിഴവും മുത്തും അവർക്ക് അനുകൂലമാണ്. പുഷ്യരാഗം അവർക്ക് പ്രതികൂലമായിട്ട് വജ്രവും ഡയമണ്ടും അവർക്ക്, മരതകവും വജ്രവും അവർക്ക് ദോഷപ്രദമാണ് വൃശ്ചികം രാശിക്കാർക്ക്. ധനുരാശിക്കാർക്ക് മാണിക്യം അനുകൂലമാണ്, പുഷ്യരാഗം അനുകൂലമാണ്, പവിഴം അനുകൂലമാണ്. അവർക്ക് പ്രതികൂലമായിട്ട് വരുന്ന ധനുരാശിക്കാർക്ക് പ്രതികൂലമായിട്ട് വരുന്നതാണ് വജ്രം, മുത്ത്, ഇന്ദ്രനീലം. മകരം രാശിക്കാർക്ക് ഇന്ദ്രനീലം ഓക്കെയാണ്, വജ്രം ഓക്കെയാണ്, മരതകം ഓക്കെയാണ്. പ്രതികൂലമായിട്ട് വരുന്ന മാണിക്യവും മുത്തും പുഷ്യരാഗമാണ്. കുംഭലഗ്നക്കാർക്ക് അനുകൂലമായിട്ട് വരുന്നത് വജ്രം അനുകൂലമാണ് കുംഭലഗ്നക്കാർക്ക്. ഇന്ദ്രനീലം അനുകൂലമാണ്. പ്രതികൂലമായിട്ട് വരുന്നത് കുംഭലഗ്നക്കാർക്ക് പ്രതികൂലം പാടില്ലാത്തത് പവിഴം പാടില്ല, മുത്തും പാടില്ല. മീനം രാശിക്കാർക്ക് മുത്ത് ധരിക്കാം, പുഷ്യരാഗവും ധരിക്കാം, പവിഴവും ധരിക്കാം. പ്രതികൂലമായിട്ട് വരുന്ന രത്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരതക രത്നം പാടില്ല, വജ്രം പാടില്ല, ഇന്ദ്രനീലം പാടില്ല. അപ്പം ഇങ്ങനെയുള്ള പ്രതികൂലവും അനുകൂലമായിട്ടുള്ള രത്നങ്ങളെയൊക്കെ നോക്കിയിട്ട് നമ്മൾ ധരിക്കണം. ആ നക്ഷത്രക്കാർക്ക് ജാതകം മാത്രം നോക്കിയാൽ പോരാ, അനുകൂലവും പ്രതികൂലവും നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ അതിന് ഒരു തീരുമാനം എടുക്കുക. അതുകൊണ്ട് രത്നധാരണം വളരെ ശ്രദ്ധയോടുകൂടി വേണം കൈകാര്യം ചെയ്യാനായിട്ട്.